ഇനി വരാൻ പോകുന്ന ഡയലോഗ് എന്താണെന്ന് എനിക്കറിയാം. അഡ്രിയൻ ലൂണയുടെ പുതിയൊരു പോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു പോസ്റ്റ് വെച്ചുകൊണ്ട് ആൾക്കാർ പറയുന്നൊരു ഡയലോഗ്, ഓ ഈ മനുഷ്യൻ എത്ര കഷ്ടപ്പെട്ടാണ് കളിച്ചത്, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ വെറുതെ സി ഈ മനുഷ്യൻ എത്ര കഷ്ടപ്പെട്ടിട്ട് വെറുതെ കിടന്ന് ഗ്രൗണ്ടിൽ കിടന്ന് ഓടിയിട്ട് ഒരു കാര്യമില്ല. സി പുള്ളി തന്നെ എത്ര മിസ് പാസ്, പുള്ളിയുടെ തന്നെ എത്ര മിസ്റ്റേക്സ്, അതൊക്കെ ഇന്നത്തെ മാച്ചിലുണ്ടായിരുന്നു. സി എല്ലാ മാച്ചിലും ഉണ്ട്. പിന്നെ പുള്ളി ഗ്രൗണ്ടെല്ലാം കിടന്ന് ഓടുന്നതുകൊണ്ട് ആൾക്കാരൊന്നും പറയാത്ത. സോ എന്തായാലും എന്താ പറയുക, ആ ഒരു പഴയ അഡ്രിയൻ ലൂണയൊക്കെ വീണു എന്ന് തന്നെ പറയാം. ഒരു സെറ്റ് പീസസ് വളരെ ബിബിൻ മോഹനൊക്കെ വന്ന ആ ഒരു കോർണർ എടുത്താൽ പിന്നെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ലുണയുടെ കോർണർ എന്ന് പറയുന്ന ഒരു കാശിന് കൊള്ളാത്തൊരു കോർണേഴ്സൊക്കെയാണ്. സി എന്താണ് എനിക്കറിയില്ല, എന്തൊരു ഒരു ക്രിയേറ്റീവ് പ്ലെയറാണ്. ആ ഒരു ക്രിയേറ്റിവിറ്റി പോലും നമുക്കിന്നും കാണാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഒരു ലീഡർ എന്ന രീതിയിൽ വേണമെങ്കിൽ അഡ്രിയൻ ലൂണ ഉപയോഗിക്കും. ഇനി അടുത്ത സീസണിലേക്കൊക്കെ ഇദ്ദേഹത്തെ കണ്ടിന്യൂ ചെയ്യണോ എന്നുള്ള കാര്യം തന്നെ ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കൊക്കെ തന്നെയാണ്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക. സോ ഈ ഒരു ചുമ്മാ ഗ്രൗണ്ട് ചുറ്റും കിടന്ന് ഓടിയിട്ട് ഈ മനുഷ്യൻ്റെ കഷ്ടപ്പാട് എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. എന്നിട്ട് അദ്ദേഹം ഒരു പോസ്റ്റ് വിടും, അത് വെച്ച് അങ്ങ് കുത്തിയിറക്കും. സോ എന്തായാലും ടീം തോൽക്കുന്ന പ്ലേയേഴ്സ് നല്ല രീതിയിൽ കളിക്കാത്തതുകൊണ്ട് തന്നെയാണ്. അതിൽ പിന്നെ വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഞങ്ങൾ പ്ലേയേഴ്സിനെ അല്ല, മറ്റേ ഇല്ല എന്താ കെ ബി എഫ് സി ആർമിയോ അവരെ കണ്ടു, ഞങ്ങൾ പ്ലേയേഴ്സിനെ കുറ്റം പറഞ്ഞതല്ല. പിന്നെ പ്ലേയേഴ്സിനെ അല്ലാതെ വേറെ ആരെയും കുറ്റം പറയും? ഇവന്മാർ ചൊവ്വേനേരെ കളിക്കാത്തതുകൊണ്ടില്ലേ നമ്മൾ നോക്കുന്നത്. മാനേജ്മെൻറ്റിന് ഇറങ്ങി നിന്ന് കളിക്കാൻ പറ്റത്തില്ലല്ലോ. നിഖിൽ നിമണ്ടയ്ക്കും നിമണ്ട പ്രസാദിനും കരോലിസ് സ്കിൻകിസിനും ഇറങ്ങി ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കാൻ പറ്റത്തില്ലല്ലോ. അവരിവർ നല്ലോണം കളിക്കുമെന്ന് വെച്ചാണ് ഇവരെ കൊണ്ട് ടീമിലേക്ക് ഇട്ടത്. ഇവർ ഇങ്ങനത്തെ ഒരു തൊലിഞ്ഞ പെർഫോമൻസ് കാഴ്ചവെച്ചാൽ എന്ത് ചെയ്യാനാണ് അല്ലേ? പിന്നെ ചില തീരുമാനങ്ങൾ, ചില ഡിസിഷൻസിൽ ഇവരുടെ തെറ്റുണ്ട് എന്ന് തന്നെ പറയാം. നമുക്കറിയാം മിഡ്ഫീൽഡ് പ്ലേയേഴ്സിൻ്റെ അഭാവം, കുറച്ച് റൈറ്റ് ബാക്ക് ഫുൾ ബാക്കിൻ ഫുൾ ബാക്കായിട്ടൊരു ക്വാളിറ്റി പ്ലേയേഴ്സ് ഇല്ലാതെ ഡിഫൻസിൽ എന്താ പറയുക, ഈ ഒരു എന്താ പറയുക നമുക്ക് തിരഞ്ഞെടുക്കാൻ ഓപ്ഷൻ ഇല്ല, അതൊക്കെ ഒരു പ്രശ്നം തന്നെയാണ്. ബട്ട് സ്റ്റിൽ പ്ലേയേഴ്സ് നല്ല രീതിയിൽ കളിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ അത് നമുക്ക് പ്ലേയേഴ്സിൽ നിന്ന് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. സി ഇവിടെ കുറ്റം പറയുമ്പോൾ ഉറപ്പായിട്ടും പ്ലേയേഴ്സിനെ ആയിരിക്കണം കുറ്റം പറയേണ്ടത്. സി മാനേജ്മെൻറ്റിനെ പ്ലേയേഴ്സിനെ ഒരുപോലെ കുറ്റം പറയണം. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തിൽ കാണുന്നൊരു ഗുഡ് ബൈ.